ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ മീഡിയ പേഴ്സൺസിനും എന്റെയും എന്റെ സിനിമയുടെ അംഗങ്ങളുടെയും ഭാഗത്തു നിന്ന് വലിയൊരു നന്ദി അറിയിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഇവിടെ ഇരിക്കുന്ന ആളുകളെ പോലെ അതിലും കൂടുതൽ ഈ സിനിമ റിലീസാവണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് മനോജേട്ടൻ. അപ്പോൾ മനോജേട്ടൻ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അദ്ദേഹത്തിന്റെ ഒരു വോയിഡ് വളരെ വലുതാണ്. സിനിമയുടെ ഷൂട്ടിന്റെ സമയത്താണെങ്കിലും കുറച്ച് മുമ്പ് നമ്മൾ ഷൂട്ട് ചെയ്ത സിനിമയാണ്. ആ സമയത്ത് അദ്ദേഹമുള്ള സമയത്ത് എന്താ പറയുക, ഒരു ബ്രദറിനെ പോലെ തന്നെയായിരുന്നു നമ്മളെ കൊണ്ടു നടന്നതും കാര്യങ്ങൾ സംസാരിച്ചതും അദ്ദേഹത്തിന്റെ എക്സൈറ്റ്മെൻറ്റും സിനിമ റിലീസാവേണ്ട കാര്യങ്ങളെപ്പറ്റി അദ്ദേഹം സംസാരിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് ഈ സിനിമ റിലീസാവാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ച് എന്താണ് ഈ സിനിമയിൽ നിന്ന് ഇതുവരെയുള്ള എന്റെ പ്രൊഫൈൽ മറീന മൈക്കിളിന് വ്യത്യസ്തമായി ഈ സിനിമയിൽ എന്തുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഇടയിലുള്ളൊരു വ്യക്തി തന്നെ എന്നെ വിളിച്ചു ചോദിച്ചു, നീ ഇന്ന് ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചാൽ നിന്റെ പ്രൊമോഷൻ നടക്കുന്നുണ്ടോന്ന്. പക്ഷേ എന്ത് പറ്റി? അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല നിന്റെ ഫോട്ടോ വേറൊരാളെ പോലെ ഉണ്ട്. ഞാൻ പറഞ്ഞു, അത് ഞാനാണ്. അപ്പോൾ വ്യത്യസ്തമായൊരു ലുക്കിലൂടെ തന്നെയാണ് ഈ സിനിമ കുഞ്ഞാത്തുവായി എന്നിലേക്ക് എത്തിയത്. അപ്പം എന്റെ പ്രൊഫൈലിലേക്ക് എപ്പോഴും എനിക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കഥാപാത്രമാണ് കുഞ്ഞാത്തു. ഒരു ഒസാന്റെ മകൾ എന്നുള്ള രീതിയിലുള്ളൊരു ക്യാരക്ടറാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കൂടുതൽ ആളുകളും ഇതിൽ അഭിനയിച്ച ആളുകൾ എല്ലാം നാടകരംഗത്തിൽ നിന്നുള്ള ആളുകളാണ്. ഇപ്പം മുഹമ്മദ് കലെ, മുഹമ്മദ് പേരാമ്പ്ര എന്നൊക്കെ പറയുന്ന എന്റെ അച്ഛന്റെ റോൾ ചെയ്ത ആൾക്കാരൊക്കെ ലെജൻസാണ്, ടു ബി വെരി ഫ്രാങ്ക്. ഒത്തിരി കാലങ്ങളായി നാടകത്തിൽ പരിശീലനമുള്ള ആളുകളാണ്. പിന്നെ അപ്പുണ്ണി ശശി, അങ്ങനെ ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ സുനിലേട്ടൻ, സുനിൽ സുഖദ, അങ്ങനെ ഒത്തിരി പാർത്ഥസാരഥി, ഒരുപാട് വലിയ ആളുകളുടെ കൂടെ സത്യത്തിൽ എനിക്ക് സ്ക്രീൻ പങ്കിടാൻ പറ്റിയ ഒരു നമ്മൾ പറയില്ലേ പഠനം എന്ന് പറയില്ലേ, അത് ഞാൻ ഒരു തിയേറ്ററിലോ ആക്ടിങ് ക്ലാസ്സിൽ പോകുന്നതിന് പകരം ഞാൻ ഇവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് ഞാൻ കോഴ്സ് എടുത്ത പോലെയുള്ളൊരു ഫീലിംഗ് ആണ് എനിക്ക് ഈ സിനിമ ചെയ്ത് കഴിഞ്ഞപ്പോൾ. Because Muhammad ആയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ വെറുതെ ഇരിക്കുന്ന സമയത്ത് കൂടുതൽ പുള്ളിയുടെ എക്സ്പീരിയൻസ് പറഞ്ഞു തരുമായിരുന്നു നമുക്ക്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ടാവുമല്ലോ. അപ്പം മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു ഡിഫറെൻറ്റ് അപ്രോച്ചാണ് ഈ സിനിമ. ശ്രീദേവേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ സാധാരണ ഒരു സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്കിത് കാണാൻ പറ്റില്ല. പിന്നെ ഈ മലബാർ ലഹള, മാപ്പിള കലഹം അല്ലേ, അതെ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള സിനിമ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലുള്ള ക്യാരക്ടേഴ്സ്, എന്റെ ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന ആൾ ചേക്കു എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് എന്റെ ഹീറോ ആണ് അപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹവും ഞാനുമുള്ള കോമ്പിനേഷൻ സീൻസും പിന്നെ അപ്പുണ്ണിച്ചേട്ടനൊക്കെ ആയിട്ടാണ് എനിക്ക് കൂടുതൽ കോമ്പിനേഷൻ ഉള്ളത്. അപ്പം കുഞ്ഞാത്തു എന്ന് പറഞ്ഞൊരാൾ അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കുഞ്ഞാത്തുവിനെ പോലെയുള്ള കുറേ കുഞ്ഞാത്തുക്കൾ ഉണ്ടാവുമായിരിക്കാം, ചിലപ്പോൾ ചേക്കൂനെ പോലെയുള്ള കുറേ ആളുകളുണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ എക്സിസ്റ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല നമുക്ക് അവകാശപ്പെടാൻ പറ്റും എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഒരു ഫിക്ഷൻ ആൻഡ് റിയാലിറ്റി കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിരിക്കുന്നത്, നമ്മൾ കൺസീവ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സന്തോഷം നിങ്ങളിവിടെ വന്നതിലും.
സിനിമയെ പറ്റിയുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ഷെയർ ചെയ്യാൻ സാധിച്ചതിലും ആൻഡ് ഈ സിനിമയെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ആളുകളിലേക്ക് എത്തിക്കണം. ഒരുപാട് ഞാൻ സംസാരിക്കുന്നില്ല, ഇനി നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ പ്രൊഡ്യൂസറിലേക്ക് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്.
അതാണ് ഞങ്ങൾക്ക് ആദ്യം അറിയേണ്ടത്.
അല്ല, ഇതങ്ങനെ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് ചർച്ച ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്ത സിനിമയല്ല അത്. ഈ സിനിമ ആ കാലഘട്ടത്തിൽ നടന്ന, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ സൂചിപ്പിച്ച പോലെ ആ കാലഘട്ടത്തിൽ നടന്ന, ഇപ്പോൾ നമ്മളാണ് ആ കാലഘട്ടത്തിൽ ജീവിക്കുന്നതെന്ന് വിചാരിക്കുക. ഇപ്പോൾ നമ്മളിവിടെ ഒരു യുദ്ധം നടക്കുന്നു, അല്ലെങ്കിൽ ഒരു വലിയ ഇഷ്യൂ നടക്കുന്നു, അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് നിഷ്കളങ്കരായിട്ടുള്ള കുറേ ആളുകളുണ്ടായിരിക്കും. അവരുടെ ഒരു മാനസിക സംഘർഷങ്ങൾ ആരും ചിലപ്പോൾ കണ്ടെന്ന് വരില്ല. അങ്ങനത്തെ ഒരു ദരിദ്രനായ അല്ലെങ്കിൽ ഒരു ഫിസിക്കലി അത്ര ഫിറ്റ് അല്ലാത്തൊരാൾ ആ കാലഘട്ടത്തിൽ ഇത്തരം ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് ജീവിക്കാൻ എന്ത് ചെയ്യണം, ആ ലഹളയിൽ ചേരണോ അല്ലെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കണോ, എങ്ങനെ നിന്നാൽ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്ന ഒരു ആത്മസംഘർഷമുണ്ട് അദ്ദേഹത്തിൻ്റെ. ആ ആത്മസംഘർഷവും അതിൻ്റെ ഒപ്പം തന്നെ സഞ്ചരിക്കുന്ന ഒരു പ്രണയമാണ് ഈ സിനിമ പറയുന്നത്. പിന്നെ ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ ഹിന്ദു മുസ്ലിം സംഘർഷമില്ലാതെ ഈ സിനിമ എങ്ങനെ ചർച്ച ചെയ്യുന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുള്ളത് ഒരു സംഘർഷത്തിൻ്റെ ഒരു ആംഗിളിലല്ല. ഈ സിനിമയിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു വെടി, ഇടി, പുക ഈ സാധനങ്ങളില്ല ഈ സിനിമയിൽ. ഒരു ബ്ലഡ് പോലും ഈ സിനിമയിൽ ഇല്ല എന്നുള്ളതാണ്. ഒരു പട്ടാളക്കാരെ ബൂട്ടിൻ്റെ ശബ്ദമോ വെടിവെച്ചോ ഈ സിനിമയിൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. അപ്പം അതില്ലാതെ തന്നെ ഈ മലബാർ കലാപത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലെ ഒരു മനോഹരമായ സിനിമ എങ്ങനെ പറയാമെന്നുള്ളതാണ് ഈ സിനിമയിലൂടെ നമ്മൾ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ ലഹള നടക്കുന്നുണ്ട്. ആ ലഹള ഒരു പുഴയ്ക്ക് അക്കരെയും ഇക്കരെയായിട്ട് നടക്കുന്നു. അതിൻ്റെ അവസാന സമയത്തേക്ക് ഏത് സമയവും ഒരു നമ്മളിലേക്ക് ലഹള കടന്നു വരുമോ, അല്ലെങ്കിൽ ഒരു സംഘർഷം കടന്നു വരുമോ, അങ്ങനെ ഉണ്ടല്ലോ ഒരു ഭീതിയോട് കൂടിയിട്ട് ഒരു
അങ്ങനത്തെ ഒരു സിനിമകളാണല്ലോ കൂടുതൽ കാണുന്നത്. ഈ ഒരു പീരീഡിൽ ഇങ്ങനെ ഒരു പീരിയോഡിക് സിനിമയുടെ പ്രാധാന്യം എന്താണ്?
പീരിയോഡിക് സിനിമയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറയില്ല, എൻ്റെ കഴിഞ്ഞ സിനിമ വളരെ കൊമേഴ്ഷ്യലി ഒരു സിനിമയായിരുന്നു. കണ്ടവർക്കറിയാം ആ സിനിമ എത്രയാണ്.
അതൊരു റിസ്ക് അല്ലേ? കാരണം ഇപ്പൊ കൂടുതൽ ആളുകൾ കൂടുതൽ തിയേറ്റർ സ്ക്രീനിൽ കയറാൻ ആഗ്രഹിക്കുന്ന ഇങ്ങനത്തെ ചിത്രങ്ങൾക്കാണ്.
അതെ, അല്ല, ഞാൻ എന്നിലെ സംവിധായകനെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ ചിന്തിക്കാറില്ല. എനിക്കിഷ്ടപ്പെട്ട സിനിമകൾ അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യണമെന്ന ആഗ്രഹത്തിൽ തന്നെയാണ് ഈ സിനിമ ഞാൻ ചെയ്തത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത് നേരത്തെ ഇപ്പോൾ പറഞ്ഞല്ലോ, ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. മനോജേട്ടൻ്റെ അടുത്ത് ഈ സബ്ജക്റ്റ് പറയുമ്പോൾ തന്നെ ഇത്തരം സിനിമകൾ, കാരണം കഴിഞ്ഞ സിനിമേനേക്കാൾ വ്യത്യസ്തമായൊരു സിനിമ ചെയ്യണമെന്നുള്ളതാണ് ഞാൻ ഒരേ ജോണറിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കാത്തൊരു ഡയറക്ടറാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അടുത്ത സിനിമയും ചിലപ്പോൾ ഇത്തരം ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ട്രെൻഡുകളൊക്കെ അനുസരിച്ച് സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. അപ്പോൾ ഇത്തരം ഒരു സബ്ജക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ പ്രൊഡക്ഷൻ അത് ഉൾക്കൊള്ളുകയും എന്നോടൊപ്പം നിൽക്കുകയും ചെയ്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റും. കാരണം ഇത്തരം സിനിമകൾ ചെയ്യാൻ പറ്റിയ ഒരു ഭാഗ്യമല്ലേ. ഒരു പീരീഡിക്കലി അല്ലെങ്കിൽ അത്തരം ഒരു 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 കാലഘട്ടം റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ ചെയ്യാൻ പറഞ്ഞ എല്ലാ ഡയറക്ടേഴ്സും ചിലപ്പോൾ അത് സാഹചര്യം പറ്റിക്കൊള്ളുന്നില്ല, അങ്ങനത്തെ ഒരു പ്രൊഡക്ഷൻ ചിലപ്പോൾ അതിന് തയ്യാറായിക്കൊള്ളുന്നില്ല. ഓക്കെ,
അത് ചാലഞ്ചിങ് ആയിരുന്നു. കാരണം ആക്ച്വലി ലൊക്കേഷൻസ് ആണെങ്കിലും കണ്ടുപിടിക്കാൻ, പിന്നെ അതുപോലെ ഇതിൽ ഉപയോഗിച്ച ഭാഷ.
ചലഞ്ചിങ് ആയിരുന്നു. കാരണം നമുക്ക് ചലഞ്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പീരീഡ് സബ്ജക്റ്റുകളൊക്കെ സിനിമ നിർമ്മിക്കുന്ന സമയത്ത് വളരെ കോടികൾ ബഡ്ജറ്റുള്ള സിനിമകളായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക അല്ലേ? ഒരുപാട് ബഡ്ജറ്റ്, കാരണം അത്രയും CG അത്തരം ഗ്രാഫിക്സൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ആ കാലഘട്ടം ക്രിയേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ അത്രയും വലിയ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള സെറ്റുകളൊക്കെ ഇട്ടിട്ടാണ് സിനിമകൾ ചെയ്യുക. ഇതങ്ങനെയല്ല, ഇത് താരതമ്യേന വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ ഈ ഒരു 100 വർഷത്തെ ഒരു കാലഘട്ടം റീക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ടർ എന്നുള്ള രീതിയിൽ വളരെ ചലഞ്ചിങ് തന്നെയാണ്. പക്ഷെ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കഥ നടക്കുന്നൊരു പശ്ചാത്തലം, അല്ലെങ്കിൽ ഒരു മലബാർ വള്ളുവനാട് ഏരിയ എന്ന് പറയുന്ന അവിടെ തന്നെയായിരുന്നു ഞാൻ അവിടെയാണ് ജനിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം ലൊക്കേഷൻസൊക്കെ എനിക്ക് ഏറെക്കുറെ അറിയായിരുന്നു. അപ്പോൾ അത് കണ്ടെത്താനൊക്കെ ഒരുപാട് സമയമെടുത്തിട്ടാണ്, പെട്ടെന്ന് നമ്മളൊരു സിനിമയിലേക്ക് എത്തിയല്ല. ഈ സിനിമയുടെ തിരക്കഥ അല്ലെങ്കിൽ അതിനെ പൂർത്തിയാക്കുന്നതോട് ഒപ്പം തന്നെ നമ്മളിതിൻ്റെ എവിടെയൊക്കെ ഈ സിനിമ ചിത്രീകരിക്കാൻ പറ്റും, എവിടെയൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധാരണയോട് കൂടി തന്നെയാണ് ഈ സിനിമയെ സമീപിച്ചത്. പിന്നെ ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്താ വെച്ചെങ്കിൽ ഒരു ഇലക്ട്രിക് കമ്പി പോലും ഇല്ലാത്ത ഒരു ഫ്രെയിമുകൾ അല്ലെങ്കിൽ കോൺക്രീറ്റ് കെട്ടിടങ്ങളില്ലാത്ത ആ പഴയ കാലഘട്ടത്തിൻ്റെ ഒരു ഫ്രെയിം വെക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അതൊട്ടും CG ഇല്ലാതെയാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്. വളരെ നമ്മളൊരു സാധാരണ നോർമൽ സിനിമയ്ക്ക് എറേസ് ചെയ്യാനുള്ളൊരു ബഡ്ജറ്റ് ഉണ്ടാവും CGയുടെ, അതിൻ്റെ പോലും പകുതിയുടെ പകുതി പോലും വന്നിട്ടില്ല ഇതിൻ്റെ CG വർക്കിന് ഈ സിനിമയ്ക്ക്. അപ്പോൾ നിങ്ങൾ സിനിമ കാണുമ്പോൾ അത് അറിയാൻ പറ്റും. അതാണ് ഈ സിനിമ തിയേറ്ററിൽ തന്നെ നിങ്ങളെല്ലാവരും കാണണമെന്ന് പറയുന്നത്. കാരണം ഇത് അധികം CG ചെയ്യാതെ നാച്ചുറലായിട്ടുള്ള ഫ്രെയിമുകൾ കണ്ടെത്തി അല്ലെങ്കിൽ അത്തരം ലൊക്കേഷൻസ് കണ്ടെത്തിയിട്ടാണ് ഈ സിനിമ വളരെ ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം കുറച്ച് സെറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ചില കവലകൾ മാത്രം റീക്രിയേറ്റ് ചെയ്ത് ബാക്കിയെല്ലാം നാച്ചുറലായിട്ടുള്ള ലൊക്കേഷൻസ് കണ്ടെത്തിയിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തിരുന്നത്. അത് സിനിമ നിങ്ങൾ പാട്ട് കണ്ടപ്പോൾ തന്നെ അറിയാലോ, സിനിമയുടെ പാട്ട് കണ്ടാൽ അതിലറിയാം, അതിലെ ലൊക്കേഷൻസ് കണ്ടില്ലേ, അതൊന്നും സെറ്റ് വർക്കല്ല, അതൊക്കെ നാച്ചുറലായിട്ടുള്ള സ്ഥലങ്ങൾ തന്നെ കണ്ടെത്തിയിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ കാലഘട്ടത്തിൽ അത്തരം സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ചലഞ്ചിങ്. ഓക്കെ.
ഒക്കെ മോഡേൺ.